ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു വെറൈറ്റി ഡിഷുമായിട്ടാണ്. പണ്ടുള്ളവർക്കൊക്കെ അറിയാവുന്ന ഒരു ഡിഷാണ്, കുറച്ച് നൊസ്റ്റാൾജി അടിക്കുന്ന ഡിഷും കൂടാണ്. എനിക്ക് എൻ്റെ അച്ചാമ്മയാണ് പറഞ്ഞു തന്നത്. എന്തുവാന്നുണ്ടെങ്കിൽ നമ്മളുടെ ചീനി, പച്ചച്ചീനി ചുട്ടതും പച്ചമീൻ ചുട്ടതുമാണ്. അപ്പം മത്തിയാണ് നമ്മൾ എടുത്തിട്ടുള്ള മീൻ. നിങ്ങൾക്ക് ഏത് മീനും എടുക്കാം. ഞങ്ങളിപ്പം ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് മത്തി മത്തിയും കപ്പയും ഒരു കോംബോ ആയതുകൊണ്ടാണ് മത്തിയും കപ്പയും എടുത്തത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അമ്മയാണ് ഓരോന്ന് കണലിലോട്ട് വെക്കുക ചൂടാൻ വേണ്ടി. നല്ലപോലെ ഇരുന്ന് വേവണം. അതായത് അതുകൊണ്ടാണ് കൊച്ചു ചീനി നീക്കിയിട്ട് കുറച്ച് സമയം എടുക്കും ഇത് വേവാൻ. Super taste. ഏകദേശം എല്ലാം കണലിനകത്ത് പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു അരമണിക്കൂർ എടുക്കും ഇന്ന് വെന്ത് കിട്ടാൻ. പയ്യെ ഇരുന്ന് വേവത്തുള്ളൂ. അതെടുത്ത് വെന്ത് കഴിയുമ്പോൾ എടുത്ത് കാണിക്കും. പണ്ട് ഇതുപോലെ ഉപ്പുനീരിനകത്ത് മുക്കി അങ്ങ് ചുട്ടെടുക്കുക. അതിലൊന്നും ചേർക്കത്തൊന്നുമില്ല, ഇപ്പം മുളകോ ഒന്നുമില്ല. ഇങ്ങനെ കണലിൻ്റെ മടലോട്ട് ഇങ്ങനെ ഓരോന്നോരോന്ന് പറക്കി വെക്കുക, ഉപ്പുനീരും ചേർത്ത്. ഇത് പണ്ട് അമ്മയെ കഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു, ഞാൻ കഴിച്ചിട്ടില്ല. ഞാൻ ആദ്യമായിട്ടാണ്. കുഞ്ഞു ഒരു സൈഡിൽ ചീനി ഇരുന്ന് ഇങ്ങനെ തിരിച്ച് മറിച്ചിട്ടുണ്ട്. രണ്ട് തൊണ്ടൊക്കെ വെച്ച് നമ്മൾ കരിക്ക് വേണ്ടി കരി ഉണ്ടായിരുന്നാലും തൊണ്ട് വെച്ചൊന്ന് ചെറുതായിട്ടൊന്ന് വേവിക്കുക. ഇതിൻ്റെ സൈഡിലായിട്ട് മത്തി ഇങ്ങനെ പറക്കുക, പറക്കല്ല ചുട്ടെടുക്കുക. അപ്പോൾ മത്തിക്ക് ഇന്നത്തെ വില കിലോയ്ക്ക് ഒരു സൈഡ് കണ്ട മത്തി ഫുള്ള് അത് പൊതിഞ്ഞ് വെച്ച് കണലി. ഇനി മത്തിയും കൂടെ ഉള്ളൂ വേറെ. ഒന്ന് ചുരണ്ടി അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളയുക. എന്താ നല്ലപോലെ വെന്ത് കണ്ടോ, ശരി ഉണ്ടല്ലോ. അങ്ങനെ ഇതെല്ലാം നമുക്കൊന്ന് പിന്നെ തൊലി ചുരണ്ടി വൃത്തിയാക്കിയിട്ട് നമുക്ക് കാണിക്കാം. അതെല്ലാം എന്ത് പുറത്ത് വെച്ചേക്കുന്നുണ്ടോ, ഇതുപോലെ ഇരിക്കും. ഇപ്പം നല്ല ടേസ്റ്റാണ്. എല്ലാം ഇതുപോലെ അങ്ങനെ മതിയാണല്ലോ, നല്ലപോലെ ആയിട്ടുണ്ട്. കണലിൽ കിടന്ന് നല്ല നല്ല ഫ്രഷ് മത്തിയായിരുന്നു, നല്ല പച്ച മത്തിയായിരുന്നു കിട്ടിയത്. വിലയാണ് കറക്റ്റ്. നമുക്ക് കാണിക്കാം.
അപ്പോൾ നമ്മുടെ ചീനി ചുട്ടതും മത്തി ചുട്ടതും ഇവിടെ സെറ്റായിട്ടുണ്ട്. ഒരു പ്രത്യേക മണമൊക്കെ വരുന്നുണ്ട്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ചീനി ചുട്ടതിൽ നിന്നും നമുക്കൊരു പീസ് എടുക്കാം. ഓക്കെ, കുച്ചു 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 കുച്ചു. ഇത് നമ്മുടെ മത്തി എന്താ മത്തി ചുട്ടതിൽ നിന്ന് ഒരു പീസ് ഇങ്ങനെ എടുക്കാം. ഓ ചൂടാ. എന്നിട്ട് നമ്മുടെ ചീനി എടുത്തിട്ട് തിന്നോക്കാം.
അപ്പൊ ശരിക്കും സംഭവം കൊള്ളാം കേട്ടോ. അപ്പൊ നമ്മൾ വിചാരിക്കും ഇതിന്റെ ചെതമ്പലൊന്നും കളയാതെ തിന്നാൻ കൊള്ളത്തില്ല, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്കിഷ്ടപ്പെട്ടു. നല്ലതാണ്, നല്ല സൂപ്പർ അടിപൊളിയാണ്. അതിപ്പോ അച്ഛമ്മ പറഞ്ഞത് വെറുതെ ഇല്ല. ആദ്യം ഞാൻ വിചാരിച്ചു ടേസ്റ്റ് കാണത്തില്ല, കാരണം എരി ഉപ്പും ഒന്നും ഇല്ലാതെ ചെയ്യുന്ന സംഭവം. പക്ഷെ സംഭവം കൊള്ളാം, അടിപൊളിയാണ്. അപ്പൊ നമ്മുടെ വീഡിയോ കാണുന്നവര് ഫേസ്ബുക്കിലാണെന്നെങ്കിൽ നമ്മുടെ പേജ് ഫോളോ ചെയ്യാനും യൂട്യൂബിലാണെന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ വീണ്ടും കാണാം.